നമസ്കാരം, Angamaly Diaryയുടെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും വളരെ സ്നേഹത്തോടെ സ്വാഗതം. ഇന്ന് നിങ്ങളുമായിട്ട് ഒരു ചെറിയൊരു കാര്യം പങ്കുവയ്ക്കാമെന്ന് കരുതിയിട്ടാണ് വന്നത്. അത് വലിയൊരു വിശേഷം തന്നെയാണ്. എന്നാൽ അതൊരു ചെറിയൊരു കാര്യമായിട്ട് പലർക്കും തോന്നാം. എന്നാലത് ചെറിയൊരു കാര്യമല്ല. കൂടുതൽ വളച്ചുകെട്ട് പറയുന്നതല്ല. നമ്മുടെ Mohanlal, Mammootty, Suresh Gopi, Dileep, Jayaram ഈ താരങ്ങൾ വീണ്ടും അവരുടെ ആ പഴയ പ്രതാപകാലം തിരിച്ചു പിടിക്കുന്ന കാഴ്ചയാണ് 2025-ൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ച് lalettan. lalettan 2025 പിടിച്ചടക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും ഞങ്ങൾക്കുണ്ടായിരുന്നില്ല. ഞങ്ങളത് മുന്നേ തന്നെ പറഞ്ഞിരുന്നതാണ്. കഴിഞ്ഞ ഏതാനും വർഷങ്ങളായിട്ട് വലിയ പരാജയങ്ങളിലൂടെ lalettan കടന്നുപോയപ്പോൾ ഒരുപാട് പേര് അദ്ദേഹത്തിൻ്റെ ആ പരാജയത്തിനെ പ്രതി അദ്ദേഹത്തിന് അഭിനയിക്കാൻ അറിയില്ല, അദ്ദേഹത്തിൻ്റെ കാലം കഴിഞ്ഞു, ഇങ്ങനെ പോയി കഴിഞ്ഞാൽ വളരെയധികം വിഷമം നമുക്കും തോന്നിയിട്ടുണ്ട്. നമ്മളും വീഡിയോകൾ പങ്കുവച്ചിട്ടുണ്ട്. പക്ഷെ ഒരിക്കലും അദ്ദേഹത്തിൻ്റെ കഴിവിനെ താത്തിക്കെട്ടിയിട്ടൊന്നും നമ്മൾ സംസാരിച്ചിട്ടില്ല കേട്ടോ. കാര്യം അദ്ദേഹത്തിൽ നിന്ന് വന്നത് കുറച്ച് എന്താ പറയുക, പാളിച്ചകൾ ഉണ്ടായിട്ടുണ്ട്, ഇല്ല എന്ന് പറയാൻ പറ്റത്തില്ല. ഒരുപാട് സിനിമകൾ അദ്ദേഹം തെരഞ്ഞെടുപ്പുകളിലെ മാത്രമല്ല, ഒരു പക്ഷേ ബന്ധങ്ങൾ അല്ലെങ്കിൽ പല കാര്യങ്ങളും ഉണ്ടായിരിക്കാം അങ്ങനെയുള്ള സിനിമകൾ അവിടെ സംഭവിച്ചതിൽ. തൻ്റെ പ്രിയപ്പെട്ടവരെ എന്നും ചേർത്ത് നിർത്താനായിട്ട് നസീർ സാറിനെ പോലെ തന്നെ പ്രയത്നിക്കുന്നവരാണ് നമ്മുടെ മമ്മൂക്കയും ലാലേട്ടനും. അതുകൊണ്ട് തന്നെ മമ്മൂക്കയും ലാലേട്ടനും ഏത് കാലത്തും അവരുടെ പഴയ, അവരെ കൂടുതലായിട്ട് സപ്പോർട്ട് ചെയ്തിട്ടുള്ള പഴയ കാലത്തെ സംവിധായകരെയും സഹപ്രവർത്തകരെയും എന്നും നെഞ്ചോട് ചേർത്ത് പിടിക്കാറുണ്ട്. അതിൻ്റെ ഫലമായിട്ട് ഒട്ടനവധി സിനിമകൾ അവർ സ്ഥിരമായിട്ട് ചെയ്തിട്ടുമുണ്ട്. അത്തരത്തിൽ നോക്കുമ്പോൾ ഒരു വലിയൊരു പരാജയമെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല അത്തരം കാര്യങ്ങളെ. പക്ഷേ സിനിമയിൽ നമ്മൾ ജയപരാജയങ്ങൾക്ക് എന്നും ഓഡിറ്റിങ്ങിന് വിധേയമാണ് സിനിമാ താരങ്ങൾ. അതുകൊണ്ട് തന്നെ കഴിഞ്ഞ ഒരു ലൂസിഫറിന് ശേഷം ലാലേട്ടൻ്റെ ഭാഗത്ത് നിന്ന് തിയേറ്റർ ഹിറ്റുകൾ കുറവായിരുന്നു. നന്നേ കുറവെന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. നേരെന്നൊരു സിനിമയാണ് ആകെ ഹിറ്റായ ഒരു സിനിമയുള്ളത് തിയേറ്ററിൽ. അതിന് പിന്നെ വന്ന പല സിനിമകൾക്കും അവയുടെ വലിയ ബഡ്ജറ്റ് കൊണ്ട് തന്നെ നമുക്കറിയാം, മരക്കാരൊക്കെ തിയേറ്ററിലുണ്ടാക്കിയ വലിയ ഓളമുണ്ടാക്കാൻ ശ്രദ്ധിക്കാൻ അവർക്ക് സാധിച്ചുമില്ല. മാത്രമല്ല വലിയൊരു ബഡ്ജറ്റിലും സിനിമ വന്നു. അതുകൊണ്ട് സിനിമ വൻ പരാജയത്തിലേക്ക് കൂപ്പുകുത്തി. അതുപോലെ ബാറോസ് എന്ന സിനിമയോടുകൂടി തന്നെ അവസാന ആണിയടിച്ച പോലെയായിരുന്നു ലാലേട്ടൻ്റെ അവസ്ഥ. നേരിലൂടെ അദ്ദേഹം കഴിഞ്ഞ 2023-ൽ ഒരു തിരിച്ചറിവ് നടത്തിയെങ്കിലും നേര് ഒരു സാധാരണ ജിത്തു ജോസഫ് സിനിമയുടെ ഒരു ലെവലിലേക്ക് അത് എത്തിയില്ല എന്ന് ചോദിച്ചാൽ എത്തിയില്ല. എന്നാൽ അതിൽ അനശ്വരയായിരുന്നു കൂടുതലായിട്ട് കയ്യടി അർഹിക്കുന്ന കഥാപാത്രമായി മാറിയത് എന്നാണ് എല്ലാവരുടെ വ്യാഖ്യാനവും. എന്നാൽ ലാലേട്ടനെ സംബന്ധിച്ചിടത്തോളം lalettan ഒരു വ്യത്യസ്തമായൊരു കഥാപാത്രം തന്നെയാണ് സിനിമയിൽ ചെയ്തു വെച്ചിരിക്കുന്നത്. കാരണം വളരെ കൈയടക്കത്തോടെ ചെയ്യേണ്ട ഒരു കഥാപാത്രം തന്നെയാണ് അദ്ദേഹം ചെയ്തു വെച്ചത്. ഏതായാലും ലാലേട്ടൻ്റെ വലിയൊരു സിനിമ ഈ കഴിഞ്ഞ ദിവസം പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ 365 എന്നുള്ളത് നമുക്കറിയാവുന്ന പോലെ തന്നെ ഒരു സിനിമാ നടനായിട്ടുള്ള ആ വ്യക്തിയാണ് സിനിമയുടെ പിന്നണിയിലുള്ളത്. അദ്ദേഹത്തിൻ്റെ പേരെന്നെ മനസ്സിൽ പോയി. അദ്ദേഹം ഒരുപാട് സിനിമകളിൽ ചെറിയൊരു പൂച്ചക്കണ്ണൊക്കെ ആയിട്ട് വന്ന് അഭിനയിക്കുന്ന ആ താരമാണ് ഇതിൽ സംവിധാനം ചെയ്യാനായിട്ടിരിക്കുന്നത്. എന്തായാലും ആ ഒരു സിനിമ ഒരു പോലീസ് കോമഡി ത്രില്ലർ ജോണറിൽ വരുന്ന ഒരു പോലീസ് സ്റ്റോറിയാണ് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പോലീസ് ഓഫീസറായിട്ട് ലാലേട്ടൻ വരുന്നതിനെ കുറിച്ച് ഇപ്പോൾ തന്നെ വലിയൊരു ചർച്ച നടക്കുകയാണ്. അദ്ദേഹം താടി വടിക്കാത്ത പോലീസുകാരനായിട്ടാണ് എത്തുക എന്നൊക്കെ. താടിയൊക്കെ എന്തിന്? താടിനെ കുറിച്ചൊന്നും കൂടുതൽ സംസാരിക്കേണ്ട അവസ്ഥ ഇപ്പോൾ ഇല്ല. കാരണം അത്തരത്തിലുള്ളൊരു മുഖത്തുള്ളൊരു അടിയാണ്, ഇങ്ങനെ പരിഹസിച്ചവർക്കുള്ള മുഖത്തേറ്റൊരു അടിയാണ് തുടരുമെന്ന സിനിമയുടെ വൻ വിജയം. ആ സിനിമയിൽ തന്നെ പറയുന്നുണ്ട്, അന്ന് താടിയിൽ തൊട്ടാൽ എന്ന് പറഞ്ഞിട്ട് ശോഭനെ കൊണ്ട് ആ ഡയലോഗ് പറയുന്നുണ്ട്. താടി എവിടെ ഇരുന്നോട്ടെ, അതെന്താ പ്രശ്നം, ആർക്കടാ എന്താ താടി പിന്നെ എന്താ പ്രശ്നം എന്ന് ചോദിച്ചിട്ട് ലാലേട്ടൻ പറയുന്ന ഡയലോഗൊക്കെ നമുക്ക് മനസ്സിൽ കിടക്കുന്നതാണ്. അതുപോലെ നമുക്കറിയാം മമ്മൂക്ക കുറച്ച് കാലമായിട്ട് മാറി നിൽക്കുകയാണ്. അദ്ദേഹത്തിന് ചികിത്സാ സംബന്ധമായിട്ടുള്ള ചെറിയൊരു ഇടവേള അദ്ദേഹം എടുത്തിട്ടുണ്ട്. എങ്കിലും അദ്ദേഹം തിരിച്ചുവരവിൻ്റെ പാതയിലാണ്. അദ്ദേഹത്തിൻ്റെ ഗംഭീരമായ തിരിച്ചുവരവ് ജൂൺ മാസത്തിൽ പ്രതീക്ഷിച്ചിരുന്നു. എന്നാൽ ഇപ്പോൾ കിട്ടിയ റിപ്പോർട്ട് പ്രകാരം ജൂലൈ 17-ന് ചിത്രത്തിൻ്റെ നമ്മുടെ പാട്രിയോട്ട് എന്ന പേരിൽ അറിയപ്പെടുന്ന നമ്മുടെ മഹേഷ് നാരായണൻ സിനിമയുടെ അടുത്ത ഘട്ടത്തിലേക്ക് അദ്ദേഹം നയൻതാരയുമായിട്ടുള്ള സീനുകൾ കുറച്ചുണ്ട്, അതിനു വേണ്ടിയിട്ട് എത്തിച്ചേരുകയാണ്. മാത്രമല്ല അദ്ദേഹത്തിൻ്റെ പേഴ്സണൽ അസിസ്റ്റൻ്റായിട്ടുള്ള ജോർജ് ഏട്ടൻ്റെ ക്യാമറയിൽ നിന്ന് വന്നൊരു പുതിയൊരു ഫോട്ടോ എടുത്ത് ട്രെൻഡാവുകയും ചെയ്തു. കാരണം അദ്ദേഹത്തിനൊരു ചുക്കും സംഭവിച്ചിട്ടില്ല എന്ന് അദ്ദേഹത്തിൻ്റെ എതിരാളികൾക്കുള്ള മറുപടിയായിരുന്നു ആ ഒരു ഫോട്ടോ. മാത്രമല്ല അദ്ദേഹം അപ്ഡേറ്റഡ് ആയിട്ട് ചാനലിലും അതുപോലെ അദ്ദേഹത്തിൻ്റെ ഫേസ്ബുക്കിലൊക്കെ അദ്ദേഹം തൻ്റെ ഇത് പങ്കുവയ്ക്കുന്നത്, ചാനലിൽ ഉദ്ദേശിച്ച് വാട്സപ്പ് ചാനലാണ് കേട്ടോ. കൂടുതൽ വിശേഷങ്ങൾ പുറത്തേക്ക് വരുന്നില്ലെങ്കിലും അദ്ദേഹം എല്ലാ കാര്യങ്ങളും വീക്ഷിക്കുന്നുണ്ട്. മാത്രമല്ല ഷൈൻ ടോം ചാക്കോയുടെ ഒരു ഇൻ്റർവ്യൂവിലൊക്കെ അദ്ദേഹം എത്രത്തോളം അപ്ഡേറ്റഡ് ആയിട്ട് അവരുടെ പിന്നാലെ നിൽക്കുന്നു, അദ്ദേഹത്തെ സപ്പോർട്ട് ചെയ്യുന്നു എന്നുള്ളതൊക്കെ പറഞ്ഞപ്പോൾ ഒരു കാര്യം മനസ്സിലായി, ലാലേട്ടനും പോലെ തന്നെ മമ്മൂക്കയും നല്ല ഫോമിൽ തന്നെയാണ് നിൽക്കുന്നത്. കാരണം കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായിട്ട് ലാലേട്ടൻ്റെ മങ്ങലിലാണെങ്കിൽ മമ്മൂക്കയാണെങ്കിൽ ബ്രൈറ്റായിട്ട് നിൽക്കുകയാണ്. പ്രത്യേകിച്ച് കോവിഡ് മുന്നുള്ള മമ്മൂക്കയല്ല കോവിഡിന് ശേഷം പോസ്റ്റ് കോവിഡായിട്ടുള്ള അവസ്ഥയിൽ മമ്മൂക്ക വന്ന് നിൽക്കുന്നത് വൻ വിജയങ്ങളുടെ കൂട്ടുകെട്ടുകളുമായിട്ടാണ്. മാത്രമല്ല അദ്ദേഹത്തിൻ്റെ പരാജയ ചിത്രങ്ങളെന്ന് പറയുന്നത് വിരലിലെണ്ണാവുന്നത് തന്നെയുള്ളൂ. ഒന്ന് രണ്ട് സിനിമകളാണ് അദ്ദേഹത്തിന് ഈ കഴിഞ്ഞ 4 വർഷത്തിനിടയിൽ ഒരു പരാജയം എന്ന് പറഞ്ഞ ലെവലിലേക്ക് എത്തിയിട്ടുള്ളത്. എങ്കിലും അതൊന്നും ഗംഭീര പരാജയമൊന്നും അതൊന്നും നേടിയിട്ടില്ല എന്നുള്ളതാണ് വാസ്തവം. തെലുങ്കിൽ വന്ന സിനിമകളെ കുറിച്ചല്ല പറയുന്നത് കേട്ടോ, ഞാൻ മലയാളത്തിലെ സിനിമകളെ കുറിച്ചാണ് പറയുന്നത്. ഇപ്പോൾ ഈ അടുത്ത് വന്ന പല സിനിമകൾക്കും ഒരുവിധം കുഴപ്പമില്ലാത്ത ശരാശരി നിലവാരത്തിലേക്ക് എത്താൻ സാധിച്ചിട്ടുണ്ട്. മാത്രമല്ല ഇനി വരാനിരിക്കുന്ന സിനിമകൾ അദ്ദേഹത്തിൻ്റെ ലൈനപ്പ് കളങ്കാവൽ ഒരു പെർഫോമൻസ് ഓഡിയൻസിനെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ അത്തരത്തിലുള്ള മമ്മൂക്കയുടെ ആരാധകരെ സംബന്ധിച്ചിടത്തോളം വലിയ പ്രതീക്ഷകളാണ് ഈ കളങ്കാവൽ എന്ന സിനിമ ഉണ്ടാക്കിയെടുക്കുന്നത്. ഒരു കൊമേഴ്സ്യൽ സക്സസ് അല്ലെങ്കിൽ കൊമേഴ്സ്യൽ ഒരു എന്റർടൈൻമെൻറ്റ് വാല്യൂ ഉള്ള സിനിമയാണെന്നൊക്കെ നമുക്ക് കണ്ടറിയേണ്ട കാര്യങ്ങളാണ്. പിന്നെ വരാനിരിക്കുന്നത് പറഞ്ഞ മാതിരി മഹേഷ് നാരായണൻ്റെ സിനിമയാണ്. അതിൽ മമ്മൂക്കയും ലാലേട്ടനും ഉണ്ട്. പാട്രിയോട്ട് ആ സിനിമയുടെ അണിയറ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ലാലേട്ടൻ്റെ ഭാഗങ്ങളൊക്കെ ഇപ്പോൾ നമുക്ക് ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ എടപ്പാളിലും മറ്റുമായിട്ട് ചിത്രീകരണം കഴിഞ്ഞു. തൃശ്ശൂരിലും കുറച്ച് ഭാഗങ്ങൾ ഷൂട്ട് ചെയ്ത് നടന്നു എന്ന് പറയപ്പെടുന്നുണ്ട്. ഏതായാലും ഇരുവരെയും കൂടാതെ സുരേഷ് ഗോപിയും മാർക്കറ്റിലെത്തിയിരിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ പിറന്നാളിനോടനുബന്ധിച്ച് നമുക്കറിയാം, ഒറ്റക്കൊമ്പൻ്റെ ഒരു ചെറിയൊരു സംഭവം വന്നപ്പോൾ എന്തായിരുന്നു ഇവിടെ വിപ്ലവം എന്ന് നമ്മൾ കണ്ടതാണ്. അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയം എന്തുമെങ്കിലും ആയിക്കോട്ടെ, അതിനെക്കുറിച്ച് നമ്മൾ ചർച്ച ചെയ്യുന്നില്ല. രാഷ്ട്രീയത്തിൽ എനിക്ക് ആ ഒരു രാഷ്ട്രീയത്തിൽ വലിയ താല്പര്യമില്ല. എങ്കിലും അദ്ദേഹത്തിൻ്റെ നടൻ എന്ന നിലയിൽ അദ്ദേഹത്തിനെ എനിക്കിഷ്ടമാണ്. അദ്ദേഹത്തിൻ്റെ ആക്ഷൻ സീക്വൻസുകളും ഗംഭീര പെർഫോമൻസ് കാണാൻ ആഗ്രഹിക്കുന്ന ഒരു പഴയ സിനിമാ പ്രേമിയാണ് അദ്ദേഹത്തിൻ്റെ. അതുകൊണ്ട് തന്നെ ഇനിയും അദ്ദേഹത്തിൽ നിന്ന് വലിയ വ്യത്യസ്തമായ സിനിമകൾ വരാനിരിക്കുന്നു. JSK ആണെങ്കിൽ ഇപ്പോൾ വിവാദത്തിലാണ്. അതിൻ്റെ പേരിപ്പോൾ വി ജാനകി എന്നൊക്കെ ആക്കണം എന്നുള്ള പറഞ്ഞിട്ടുള്ള ചില പ്രശ്നങ്ങൾ നടക്കുന്നുണ്ട്. അതൊരു പക്ഷേ മാർക്കറ്റിങ്ങിൻ്റെ ഭാഗമായിട്ട് നടത്തുന്ന പ്രശ്നങ്ങളായിരിക്കാം. അതുമല്ലെങ്കിൽ അത് സംഘികളുടെ ഒരു വലിയ ഒരു പ്ലാനിങ് അതിൻ്റെ പുറകിലുണ്ട്, മലയാള സിനിമയെ പിടിച്ചെടുക്കുക എന്നുള്ള പ്ലാനിങ്. അതങ്ങനെ നിൽക്കുമ്പോൾ തന്നെ മറ്റൊരു താരം, അതായത് നമ്മുടെ ജയറാമേട്ടൻ, കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായിട്ട് നമ്മുടെ അവിടെ വലിയൊരു ഹിറ്റ് ഇല്ലാതിരിക്കുമ്പോഴാണ് അദ്ദേഹം മമ്മൂക്കയോടൊപ്പം വന്ന് അബ്രഹാം ഓസ്ലർ എന്ന കഥാപാത്രമായി വന്ന് തകർപ്പൻ പെർഫോമൻസ് കാഴ്ചവെച്ച് മമ്മൂക്ക കയ്യടി മുഴുവൻ നേടിയെടുത്തെങ്കിലും അതിലൊരു പങ്ക് നമ്മുടെ ജയറാമേട്ടനും കിട്ടി. അതുകൊണ്ട് തന്നെ ജയറാമേട്ടൻ ഒരു തിരിച്ചുവരവിൽ തന്നെ നേടിയെടുത്തു. ഹിറ്റായ ഒരു സിനിമയായിരുന്നു. 40-45 കോടിക്ക് മുകളിൽ കളക്ഷൻ നേടിയൊരു സിനിമയായിരുന്നു. അതിനുശേഷം പിന്നെ അദ്ദേഹം തെലുങ്കിലും തമിഴിലുമൊക്കെയായിട്ട് അദ്ദേഹത്തിൻ്റെ വില കളയുന്ന ചില കഥാപാത്രങ്ങളുമായിട്ട് അദ്ദേഹം വിലസി. പക്ഷേ അതിൽ ഒന്ന് രണ്ട് സിനിമകൾ നമുക്കറിയാം, PS എന്നുള്ള പൊന്നിയിൻ സെൽവനിലൊക്കെ അദ്ദേഹം നല്ല മികച്ച പെർഫോമൻസിന് കാഴ്ചവെച്ചത്. പിന്നീട് വന്ന രണ്ട് സിനിമകൾ സൂര്യയോടൊപ്പം റെട്രോയിലും അതുപോലെ തന്നെ ഗെയിം ചേഞ്ചറിലൊക്കെ അദ്ദേഹം കോമഡി പീസാവുന്ന കാഴ്ചയും നമ്മൾ കണ്ടു. ഏതായാലും അതൊക്കെ പിന്നിട്ടുകൊണ്ട് അദ്ദേഹം ഇപ്പോൾ നല്ലൊരു മലയാള സിനിമയുമായിട്ട് അദ്ദേഹവും മകനും കൂടി വർഷങ്ങളുടെ ഇടവേളയ്ക്ക് ശേഷം ഒന്നിക്കുന്ന ഒരു സിനിമ, ആശകൾ ആയിരം എന്നുള്ള സിനിമ ഇപ്പോൾ ഷൂട്ടിംഗ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഒരു പോസ്റ്ററൊക്കെ വന്നു. അപ്പോൾ ആരാധകർ കാത്തിരിക്കുന്ന ഒരു സിനിമയായി അത് മാറി. മാത്രമല്ല ദിലീപേട്ടനും രംഗത്തെത്തിയിട്ടുണ്ട്. ദിലീപിനെ സംബന്ധിച്ചിടത്തോളം ദിലീപ് കേസും കൂട്ടുമൊക്കെ ആയിട്ട് തിക്കുനിരക്കായിട്ട് കുറച്ച് കാലങ്ങളുടെ പുറകിലായിരുന്നു. ഇപ്പോൾ ഇത് അദ്ദേഹം മുന്നോട്ട് വന്നിരിക്കുന്ന കാഴ്ചയാണ് കാണുന്നത്. പ്രിൻസ് ആൻഡ് ഫാമിലി താരതമ്യേന ഒരു ശരാശരി പടം എന്ന ലെവലിൽ നിൽക്കുമ്പോഴും എന്നെ സംബന്ധിച്ചൊരു എൻ്റർടൈൻമെൻറ്റ് വാല്യുള്ള സിനിമ തന്നെയായിരുന്നു. ഇൻ്റർവെല്ല് വരെ നല്ല നേരം പോകുന്നൊരു സിനിമയായിട്ടാണ് എനിക്ക് അനുഭവപ്പെട്ടത്.
ഒരു പക്ഷേ എൻ്റെ പ്രായത്തിൻ്റെ കൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ എന്താ പറയുക, തന്ത വൈബ് കൊണ്ടായിരിക്കാം, അങ്ങനെയൊക്കെയല്ലേ ഇപ്പോഴത്തെ പിള്ളേർ പറയുക. എന്തായാലും ആവട്ടെ, ഏതായാലും എനിക്ക് പ്രിൻസ് ആൻഡ് ഫാമിലി വർക്കൗട്ടായ ഒരു സിനിമയാണ് കേട്ടോ. വർക്കൗട്ടാവാത്ത സിനിമയൊന്നുമല്ല. ഇൻ്റർവെല്ല് വരെ നല്ല രസം പിടിച്ച് കണ്ട ഒരു സിനിമയാണ്. ഇൻ്റർവെല്ലിന് ശേഷം അല്ലറ ചില്ലറ പോരായ്മകളുണ്ടെങ്കിൽ കൂടി പടം വലിയ നിരാശ നൽകാത്ത, ഈ അടുത്ത കാലത്തൊന്നും ഇത്ര നല്ലൊരു ദിലീപ് സിനിമ ഞാൻ കണ്ടിട്ടില്ല. അപ്പോൾ ദിലീപ് സിനിമയെന്ന് നോക്കുമ്പോൾ ഈ സിനിമ എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടൊരു സിനിമയായിരുന്നു. അതുപോലെ തന്നെ ഇനി വരാനിരിക്കുന്ന ബബ്ബ ബബ്ബ എന്നുള്ള സിനിമ, ബബ്ബ ബ അല്ലെ, മൂന്ന് ബ, ഈ മൂന്ന് ബ, ഭയം, ഭക്തി, ബഹുമാനം, അങ്ങനെയാന്ന് തോന്നുന്നുണ്ട്. എന്തായാലും ആ ഒരു സിനിമ വലിയ പ്രതീക്ഷയാണ് എല്ലാവർക്കും ഉണ്ടാക്കിയെടുത്തിരിക്കുന്നത്. പ്രത്യേകിച്ച് ദിലീപിനെ സ്നേഹിക്കുന്നവർക്ക്. അതിൽ ലാലേട്ടനും കൂടി എത്തുന്നു എന്നറിഞ്ഞോടുകൂടി വലിയൊരു എക്സൈറ്റ്മെൻറ്റിൻ്റെ പരകോടിയിലേക്കാണ് ആ സിനിമ വന്നിരിക്കുന്നത്. ഏതായാലും പഴയ ആ പുലികൾ വീണ്ടും ഒരുമിച്ച് രംഗത്തെത്തിയിരിക്കുകയാണ്. 2008 നമ്മൾ കണ്ട പോലെ 2020 പോലെയൊക്കെ വലിയ ഒരു സിനിമയ്ക്കുള്ള സാധ്യതകൾ തെളിഞ്ഞു വന്നുകൊണ്ടിരിക്കുന്നു എന്ന് പറയാം. പോരാത്തതിന് റീ റിലീസുമായിട്ട് ലാലേട്ടനുണ്ട്, സുരേഷ് ഗോപിയുണ്ട്, അതുപോലെ ദിലീപുണ്ട്, ഈ ജയറാമേട്ടൻ്റെ സിനിമ മാത്രം ഇല്ലാത്തതുകൊണ്ട് മമ്മൂക്കയുടെ സിനിമയും വരുന്നുണ്ട്. ഏതായാലും ജയറാമിൻ്റെ പറഞ്ഞ പോലെ പുതിയ സിനിമകളുണ്ടെങ്കിലും പഴയ റീ റിലീസ് സിനിമകൾ ഏതൊക്കെയാണെന്ന് നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ അതൊന്ന് താഴെ കാണുന്ന കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താം. മാത്രമല്ല ലാലേട്ടൻ്റെ രാവണപ്രഭുവാണ് ഇനി വരാനിരിക്കുന്നത്. സുരേഷ് ഗോപിയുടേതാകട്ടെ കമ്മീഷണറാണെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. മാത്രമല്ല ദിലീപേട്ടൻ്റെ വരാനിരിക്കുന്നത് എൻ്റെ അറിവ് ശരിയാണെങ്കിൽ മീശമാധവൻ അടുത്ത വർഷമാണ് വരുന്നത്. ഏതായാലും നല്ലൊരു കാലം തന്നെയാണ് നമ്മുടെ സിനിമാ പ്രേമികൾക്ക് വരാനിരിക്കുന്നത്. ഒരുപാട് നല്ല മികച്ച സിനിമകൾ ഇരുവരുടെയും ഈ പറഞ്ഞ നടന്മാരുടെ കയ്യിൽ നിന്നുണ്ടാകട്ടെ. പഴയ കാലത്തെ വലിയ അനുഭവങ്ങൾ നമുക്ക് വീണ്ടും നൽകാൻ അവർക്ക് സാധിക്കട്ടെ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നതായിരുന്നു. വീഡിയോ നിങ്ങളുടെ കമൻറ്റുകൾക്ക് വേണ്ടി കാത്തു നിൽക്കുകയാണ്. നിങ്ങളുടെ അഭിപ്രായം അറിയാൻ ഞാൻ കാത്തിരിക്കുന്നു. സഭ്യമായ ഭാഷയിൽ നിങ്ങളുമായിട്ട് സംവദിക്കാൻ ആഗ്രഹിച്ചുകൊണ്ട് നിർത്തുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നു കരുതിക്കൊണ്ടും നിങ്ങളുടെ എല്ലാ സപ്പോർട്ടുകൾക്കും നന്ദി പറഞ്ഞുകൊണ്ടും നമ്മുടെ ചാനലിങ്ങനെ ഒരു ലക്ഷത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങളുടെ വലിയ സപ്പോർട്ട് തുടർന്നും ഉണ്ടാകുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് നിർത്തുന്നു. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും bye bye. This is Pindo Angamaly signing out, Angamaly Diary.